പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് വായ്പാ തട്ടിപ്പിൽ കെ കെ അബ്രഹാമിനെതിരെ നടക്കുന്ന സമരം രാഷ്ട്രീയ പ്രേരിതമെന്ന് പൊതുപ്രവർത്തകനായ അഡ്വക്കേറ്റ് കെ എം മനോജ്. കെ കെ അബ്രഹാമിന്റെ കുടുംബത്തെ തകർക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോഴത്തെ സമരമെന്നും രാജേന്ദ്രന്റെ പേരിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കോടതിയിൽ നിലനിൽ കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിനെതിരെ ഒരു പറ്റം ആൾക്കാർ സ്ഥാപിത താല്പര്യത്തോടു കൂടി, ഞാൻ വ്യക്തമായിട്ട് അത് തന്നെ വാക്കുതന്നെ ഉദ്ദേശിക്കുന്നു, സ്ഥാപിത രാഷ്ട്രീയ താല്പര്യത്തോടു കൂടി, രാഷ്ട്രീയ താല്പര്യമാണ് അതിനകത്തുള്ളത്. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു കെ കെ എബ്രഹാം എന്ന് പറയുന്ന വ്യക്തി. അയാൾ കുറ്റാരോപിതനായി എന്ന് പറഞ്ഞ ആ നിമിഷം തന്നെ അയാൾ സ്ഥാനമൊഴിഞ്ഞു, സ്ഥാനമൊഴിഞ്ഞ് മാറി നിന്നു. പക്ഷേ വീണ്ടും അയാൾ സംഘടനയിലേക്ക്, കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് തിരിച്ചു വന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴുള്ള സ്ഥാപിതമായ ചില താല്പര്യങ്ങളിലൂടെയാണ് അദ്ദേഹത്തെ എപ്രകാരവും ഉന്മൂലനം ചെയ്യണം എന്നുള്ള വ്യക്തിപരമായ ഉള്ള താല്പര്യത്തോടെയാണ് ഇപ്പൊ ഈ കേസിന്റെ പുറകെ ഒരു സ്പോൺസേഡ് പ്രോഗ്രാമായിട്ട് ആ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീടിന് മുമ്പിൽ വീടിന് മുമ്പിൽ നിന്ന് പോലീസ് അത് മാറ്റിച്ചു. ഇപ്പൊ നിലവിൽ പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിൽ സമരം നടക്കുകയാണ്.